Hi hello welcome back to my channel. സമയം നാല് മുപ്പത്തിനാല്. നേരം വെളുത്ത് വരുന്നുള്ളൂ, നല്ല ഇരുട്ടാണ്. അപ്പോൾ ആമിക്കുട്ടിക്ക് നല്ല ഉറക്കാട്ടാ. അപ്പോൾ ഒരു നാല് ദിവസത്തേക്കായിട്ട് ചെറിയൊരു ട്രിപ്പ്. ആമീനെ വിട്ടിട്ട് അത്രയും ദിവസം നിന്നിട്ടില്ല കേട്ടാ. അപ്പോൾ അതേ ആമിക്കുട്ടിക്ക് ഒരു ഉമ്മൊക്കെ കൊടുത്ത് നമ്മൾ വീട് മുതൽ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ വരെ ഓട്ടോയിലാണ് പോയിട്ടുണ്ടായത്. നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വണ്ടിയുമേ പോകാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ പോയി. ഞാനും എൻ്റെ സിസ്റ്ററും കസിനും കൂടെ ആട്ടോ പോണത്. നമ്മൾ പോകുന്നത് മുംബൈയിലെ പൻവേലിക്കാണ്. അവിടുന്ന് ബാന്ദ്രയ്ക്കും കൂടെ പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയൊരു പർച്ചേസിങ്ങിനായിട്ടാണ് പോണത്. നമ്മൾ തലേ ദിവസം ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് സ്ലീപ്പറിൽ മൂന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ പറഞ്ഞിരുന്നു വെയിറ്റിംഗ് ലിസ്റ്റാണ് എന്നുള്ളത്. അപ്പോൾ കൺഫേം ആവും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ഒരു സമാധാനത്തിലാണ്. പിന്നീടാണ് നമ്മുടെ ആ ഒരു ടിക്കറ്റ് കൺഫേം അല്ല എന്നറിയുന്നത്. നമ്മുടെ വീട് മുതൽ തൃശ്ശൂർ വരെ ആയിരത്തി ഇരുന്നൂറ് രൂപ കേട്ടോ ഓട്ടോ ചാർജ്, പ്രത്യേകിച്ച് ആ ഒരു ടൈമിലൊക്കെ വരുമ്പോൾ. അപ്പോൾ ഇനി നമ്മൾ അത്രയും പൈസ കൊടുത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും നമ്മളവിടെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ടിക്കറ്റ് കൺഫേം ആക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ നമ്മൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. റെയിൽവേ സ്റ്റേഷൻ ആയാലും അതുപോലെ എയർപോർട്ടൊക്കെ ആയാലും ഒരു പത്തിരുപത് മിനിറ്റൊക്കെ നേരത്തെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനമാണ്. നമ്മുടെ ആ ഒരു മിസ്റ്റേക്ക് കൊണ്ട് ട്രെയിനായാലും ഫ്ലൈറ്റ് ആയാലും മിസ്സായി കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടം തന്നെയായിരിക്കും. അപ്പം അങ്ങനെ നമ്മൾ കുറച്ച് നേരം അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോ വർത്താനം, നമ്മുടെ മനസ്സിൽ ഫുള്ളും സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടിക്കറ്റിൻ്റെ ആ ഒരു ടെൻഷനാണ്. പകുതിക്ക് വെച്ച് നമ്മൾ ഇറക്കി വിടുമോ, എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതൊന്നും അറിയില്ല. ആദ്യമായിട്ടാണ് വീട്ടിലത്തോരൊന്നും ഇല്ലാണ്ട് ഇത്രയും ലോങ് ആയിട്ടുള്ള ഒരു ട്രെയിൻ യാത്ര. നമ്മൾ അത്രയും ലോങ് ആകെപ്പാടെ പോയിട്ടുള്ള ട്രെയിനിൽ നമ്മൾ ആമ്പൂര് വരെ ആട്ടോ പോയിട്ടുള്ളത്. അതുക്ക് മേലെ നമ്മൾ പോയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെറുതായിട്ടൊരു വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ട്രെയിൻ വന്നു. ട്രെയിനിൽ കയറിയതോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. ട്രെയിനിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ടി ടി വന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഈ ഒരു ടിക്കറ്റിൻ്റെ ആൾക്കാർ വരുമ്പോൾ നിങ്ങൾ ആ ഒരു സീറ്റിൻ്റെ ആൾക്കാർ വരുമ്പോൾ നിങ്ങൾ മാറിക്കൊടുക്കണം, ഇത് കൺഫേം അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കുറേ അവരുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്ത് നോക്കി, ഒരു രക്ഷയല്ല, നമുക്ക് എ സിയിലും ഇല്ല ഒന്നിലും സീറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അതുവരെ നമ്മളിങ്ങനെ ഓരോ സീറ്റ് മാറി മാറി കൊടുക്കുക ആൾക്കാർ വരുന്നതിനനുസരിച്ചിട്ട്. നമ്മൾ നേരം വെളുത്തിട്ട് ആ ഒരു വൈകുന്നേരം വരെ നമുക്ക് കുഴപ്പമില്ലാത്ത രീതിക്ക് പോകാൻ പറ്റും എന്ന് നമ്മുടെ അടുത്തിരുന്നവരൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ണൂർ എത്തിയതിന് ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി ആയിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഭൂലോക പരാജയമായിരുന്നു, വിശപ്പ് കൊണ്ട് മാത്രം. അപ്പോൾ നമ്മൾ ഓരോ സീറ്റ് ഇങ്ങനെ മാറി മാറി കളിക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. പിന്നെ ഉച്ചയായപ്പോഴത്തേക്കും ട്രെയിനിൽ നിന്ന് തന്നെ നമ്മൾ ഫുഡ് വാങ്ങിച്ചു. നമ്മൾ ബിരിയാണി ആട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതും വമ്പൻ പരാജയമായിരുന്നു. നമുക്ക് കറക്റ്റായിട്ടൊരു സീറ്റോ കാര്യങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് ഫുഡൊക്കെ നമുക്ക് ഏൽപ്പിക്കാം. പക്ഷെ നമുക്കതൊന്നും ഇല്ല, നമ്മളിനി അടുത്തത് എവിടെ ഇരിക്കും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പം അത് കാരണം കൊണ്ട് നമ്മൾ ഉള്ളത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടിരിക്കുക എന്ന് മാത്രം.
അപ്പം അങ്ങനെ നമ്മൾ ഗോവ വരെ നമ്മൾ കുഴപ്പമില്ലാണ്ട് സ്ലീപ്പറിൽ തന്നെ ഓരോ സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് മാറി കൊടുത്തിട്ടൊക്കെ പോയി. ഗോവയിൽ നിന്ന് നമ്മൾ അതിൻ്റെ ആൾക്കാരെല്ലാവരും അടിച്ചു കയറി വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ ആ ഒരു സീറ്റ് നമ്മൾ മാറി കൊടുക്കണമല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരു ഒരു രക്ഷയില്ല, നമുക്കിനി അവിടെ ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥ. നമ്മൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങിയിട്ട് സെക്കൻഡ് ക്ലാസ് തപ്പിപ്പോണം. അപ്പോൾ ദേ നമ്മൾ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നമ്മൾ സെക്കൻഡ് ക്ലാസ് എവിടെയാണെന്നുള്ളത് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് നല്ല നമുക്ക് കുറച്ച് സേഫായിട്ട് ഇരിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ തപ്പി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിൻ നിർത്തി കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമുക്കൊരു ടെൻഷൻ, അയ്യോ ഇതെങ്ങാനും പോയാലോ എന്നുള്ളതാട്ടാ. അപ്പോൾ ദേ നമുക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ട്. ഒരു സൈഡിൽ ഞാനും ഇപ്പുറത്ത് സിസ്റ്ററും മേലാട്ടോ കസിൻ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞങ്ങൾ മൂന്ന് പേരും ഒന്ന് ചുരുണ്ടുകൂടി ഇരുന്നു എന്ന് മാത്രം. നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ഇരിക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഗോവ കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് സ്റ്റേഷനാണ് രത്നഗിരി. അവിടുന്ന് ഒരു ലോഡ് ആൾക്കാർ കയറി. വീഡിയോ എടുക്കാൻ തന്നെ എനിക്ക് സത്യത്തിൽ പേടിയായിരുന്നു കേട്ടോ. അവർ സിഗരറ്റ് വലിക്കുന്ന മറ്റേ ഹാൻഡ്സും സംഭവങ്ങളും അതും ഇതും തുപ്പി വെക്കുന്ന അത്രയ്ക്ക് വൃത്തിയില്ലാണ്ട് നമുക്കവർ കയറി കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഛർദ്ദിക്കാൻ വരുന്നൊരവസ്ഥയിലായിരുന്നു. ബർത്തിൻ്റെ മേലൊക്കെ ഉറങ്ങിക്കിടക്കുന്നവരൊക്കെ തല്ലിയിട്ടും നമ്മളൊക്കെ ഇങ്ങനെ മാറ്റി നിർത്തിയിട്ടൊക്കെ ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ കണക്കാട്ടോ, അങ്ങനത്തേതായിരുന്നു നമ്മളടുത്തൊക്കെ അവർ ബിഹേവ് ചെയ്തിരുന്നത്. അവർക്ക് ഇരിക്കണം, മറ്റുള്ളവർക്ക് എന്തായാലും കുഴപ്പമില്ല എന്നൊക്കെയുള്ള ചിന്തിക്കുന്ന കുറേ ആൾക്കാരായിരുന്നു. നമ്മൾ ആ ഒരു നാലഞ്ച് മണിക്കൂർ അത്രയും അഡ്ജസ്റ്റ് ചെയ്തിട്ടായിരുന്നു, കണ്ണടയ്ക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു നമ്മൾ ഇരുന്നിട്ടുണ്ടായിരുന്നത്. രത്നഗിരിയിൽ നിന്ന് പിന്നെ അടുത്ത് നിർത്തിയത് പൻവേലിൽ മാത്രം കേട്ടോ. അത്രയും ലോങ് ആയിട്ടായിരുന്നു ആ ഒരു സമയം, നമുക്ക് അത്രയും ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതേ നമ്മളവിടെ ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്ക് ടയേർഡായിട്ടുണ്ടായിരുന്നു. ഈ എ സിയും മറ്റതൊക്കെ കാണുമ്പോൾ നമുക്ക് സങ്കടമാണ് വരുന്നത്. നമ്മൾ ഇത്രയും പൈസയും കൊടുത്ത് നമുക്ക് സ്ലീപ്പറിൻ്റെ ടിക്കറ്റും എടുത്ത് സെക്കൻഡ് ക്ലാസ്സിൽ നമ്മളങ്ങനെ തിങ്ങി ഞെരുങ്ങിയിട്ടിരുന്ന് പോരേണ്ട ഒരവസ്ഥയിലായിരുന്നു കേട്ടോ. അപ്പം നമ്മളിനി പൻവേലിൽ നിന്ന് നമ്മൾ ബാന്ദ്രയ്ക്കാണ് അടുത്ത ട്രെയിൻ കയറുന്നത്. മെട്രോ പോലെ കുറേ ട്രെയിനുകളുണ്ട് ഇവിടെ, ലോക്കൽ ട്രെയിനുകൾ. അപ്പം നമ്മളിനി അതിൽ കയറിയിട്ടാണ് ബാന്ദ്രയിൽ ഇറങ്ങേണ്ടത്. അടുത്ത ട്രെയിൻ കയറുന്നതോ സ്റ്റേഷനിൽ ഇറങ്ങുന്നതോ ഒന്നും തന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായില്ല കേട്ടോ. നമ്മൾ ആ ഒരു സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ആ ഒരു പരിസരത്തൊക്കെ നമ്മൾ റൂം അന്വേഷിച്ചു. നോക്കുമ്പോൾ ഭയങ്കര ലോക്കൽ സെറ്റപ്പ് ആയിട്ടുള്ളതായിരുന്നു. രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് റേറ്റ് ഉണ്ട്. പക്ഷെ ഭയങ്കര നമുക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത ആ ഒരു സെറ്റപ്പായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഒരു ഓട്ടോയിൽ കയറിയിട്ട് നമുക്ക് നല്ല എവിടെയെങ്കിലും റൂം കിട്ടുമെന്ന് വിചാരിച്ചു. ഓട്ടോക്കാരനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ റൂമൊക്കെ ഏർപ്പാടാക്കി തരുന്ന ആളായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ റൂമൊക്കെ കാണിച്ചു തന്നു. അവസാനം നല്ല ഒരു ഏരിയ, കുഴപ്പമില്ലാത്ത നല്ല അടിപൊളിയായിട്ടുള്ളൊരു റൂം. റേറ്റ് ഒരു ഇത്തിരി കൂടുതലാണെങ്കിലും നമുക്ക് സേഫ് ആണെന്ന് തോന്നിയത് കൊണ്ട് നമ്മൾ ആ ഒരു റൂം ഫിക്സ് ചെയ്തു കേട്ടോ. അപ്പം നമ്മുടെ മുംബൈയുടെ വീഡിയോ കഴിയുന്നില്ല, ഇനിയും ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരേക്കും എല്ലാവരോടും ബൈ.